Welcome to movie brand. എന്റെ മാനസപുത്രി എന്ന ഹിറ്റ് സീരിയലിലെ വില്ലത്തി ഗ്ലോറിയെ മലയാളി പ്രേക്ഷകർ ആരും മറക്കാനിടയില്ല. ആ ഒറ്റ കഥാപാത്രത്തിലൂടെ തന്നെ മലയാളം മിനിസ്ക്രീൻ ലോകത്ത് തന്റേതായ ഇടം നേടിയെടുത്ത താരമാണ് archana susheelan. തനിക്ക് നായിക കഥാപാത്രങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടം വില്ലത്തി വേഷങ്ങൾ ആണെന്ന് താരം തന്നെ മുമ്പ് പറഞ്ഞിരുന്നു. സീരിയലിൽ തിളങ്ങി നിന്നിരുന്ന സമയമായിരുന്നു റിയാലിറ്റി ഷോയായ ബിഗ് ബോസിലും താരമെത്തുന്നത്. തുടർന്നും നല്ല സ്വീകാര്യതയായിരുന്നു താരത്തിന് ലഭിച്ചത്. എന്നാൽ കുറേയേറെ ആരാധകരെ കിട്ടിയതുപോലെ തന്നെ ഏറെ വിമർശനങ്ങളും ഷോയിൽ നിന്നും താരം ഏറ്റുവാങ്ങിയിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തെത്തിയ താരത്തിനെതിരെ വലിയ സൈബർ അറ്റാക്കുകളും ഉണ്ടായിരുന്നു. എന്നിരുന്നാലും മലയാളികൾക്കേറെ ഇഷ്ടമാണ് അർച്ചനയോട്. ഷോർട്സ്. ഇപ്പോഴത്തെ ജീവിതത്തിൽ പുതിയ അതിഥിയെ വരവേറ്റിരിക്കുകയാണ് അർച്ചന. താൻ അമ്മയായ സന്തോഷം നടി ഇൻസ്റ്റഗ്രാം പേജിലൂടെ പങ്കുവച്ചു. ആൺകുഞ്ഞാണ് അർച്ചനയ്ക്കും ഭർത്താവ് പ്രവീണിനും പിറന്നത്. ഡിസംബർ ഇരുപത്തിയെട്ടിന് ഞങ്ങൾ ഒരു ആൺകുഞ്ഞ് പിറന്നു എന്നാണ് കുഞ്ഞ് പിറന്ന സന്തോഷം അറിയിച്ച അർച്ചന കുറിച്ചത്. ഭർത്താവ് പ്രവീൺ നായർക്കൊപ്പം നിറവയറോടെ നിൽക്കുന്ന ചിത്രം പങ്കിട്ടാണ് അമ്മയാകാൻ പോകുന്ന സന്തോഷം അർച്ചന നേരത്തെ പോസ്റ്റ് ചെയ്തത്. സീരിയൽ സിനിമാ മേഖലയിൽ നിന്നുള്ള നിരവധി പേരാണ് താരത്തിനും ഭർത്താവിനും ആശംസകൾ നേർന്ന് എത്തിയത്. ബഷീർ ബഷി, സീരിയൽ താരം അനൂപ്, മൃദുല വിജയ്, രാജേഷ് ഹെബ്ബാർ, അർച്ചനയുടെ ബന്ധു കൂടിയായിരുന്ന നടി ആര്യ ബെഡായ് എന്നിവരെല്ലാം ആശംസകളുമായി എത്തിയിട്ടുണ്ട്. അർച്ചനയുടെ സഹോദരന്റെ ആദ്യ ഭാര്യയായിരുന്ന ആര്യ ബെഡായ്. ഇരുവരും ബന്ധം വേർപിരിഞ്ഞുവെങ്കിലും അർച്ചനയും കുടുംബവുമായുള്ള സൗഹൃദം ആര്യ ഇപ്പോഴും അതുപോലെ സൂക്ഷിക്കുന്നുണ്ട്. ആര്യയുടെ മകൾ ഖുഷി അർച്ചനയുടെ വീട്ടിലെ നിത്യ സന്ദർശകയാണ്. അഭിനന്ദനങ്ങൾ, ദൈവം നിങ്ങളെ രണ്ടുപേരെയും അനുഗ്രഹിക്കട്ടെ. കുഞ്ഞ് അത്ഭുതത്തെ കാണാൻ കാത്തിരിക്കാനാവില്ല എന്നാണ് അർച്ചനയെയും ഭർത്താവിനെയും അഭിനന്ദിച്ച് ആര്യ കുറിച്ചത്. രഞ്ജിനി ഹരിദാസ് അടക്കമുള്ളവരും അഭിനന്ദനങ്ങളുമായി എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു അർച്ചനയുടെയും പ്രവീണിന്റെയും വിവാഹം. യു എസിൽ നടന്ന ലളിതമായ ചടങ്ങിൽ അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും മാത്രമാണ് പങ്കെടുത്തത്. അർച്ചനയുടെ രണ്ടാം വിവാഹമാണിത്. രണ്ടായിരത്തി പതിനാലിൽ മനോജ് യാദവുമായിട്ടായിരുന്നു ആദ്യ വിവാഹം. പ്രവീണുമായുള്ള വിവാഹത്തിനു ശേഷം അർച്ചന അമേരിക്കയിൽ സെറ്റിൽഡാണ്. ഏറെ നാളുകളായി അർച്ചന ഇന്ത്യയിലേക്ക് വന്നിട്ട്. അർച്ചനയുടെ പ്രസവം അടുത്തപ്പോൾ തന്നെ താരത്തിന്റെ അമ്മ അമേരിക്കയിലേക്ക് എത്തിയിരുന്നു. നേരത്തെ അർച്ചന ബേബി ഷവർ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കിട്ടിരുന്നു. സീരിയലുകളിലൂടെ മാത്രമല്ല ബിഗ് ബോസ് ഷോയിലൂടെയും അർച്ചന പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ്. വിവാഹമോചനത്തിന് ശേഷമാണ് അർച്ചന വീണ്ടും അഭിനയത്തിൽ സജീവമായത്. രണ്ടാമതും വിവാഹിതയായതോടെ അഭിനയത്തിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയാണ് അർച്ചന. മകൻ കൂടി പിറന്നതോടെ അർച്ചന ഇനി അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരുമോ എന്ന ആ സംശയമാണ് ആരാധകർക്ക്. മുപ്പത്തിമൂന്ന് വയസ്സാണ് അർച്ചനയ്ക്ക്. പാടാത്ത പൈങ്കിളി സീരിയലിലാണ് അർച്ചന അവസാനമായി അഭിനയിച്ചത്. അമ്മ നേപ്പാളിയും അച്ഛൻ മലയാളിയുമായ അർച്ചനയുടെ മലയാളം കലർന്നുള്ള സംസാര രീതിയെല്ലാം തന്നെ പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. മോഡലിംഗിൽ നിന്നുമാണ് അർച്ചന അഭിനയ ലോകത്തിലേക്ക് കടന്നു വരുന്നത്. പതിവിൽ നിന്നും വ്യത്യസ്തമായുള്ള കഥാപാത്രങ്ങൾ ചെയ്യാനാണ് തനിക്ക് താല്പര്യമെന്ന്, അതാണ് തനിക്ക് ഇഷ്ടമെന്നും ഒരിക്കൽ താരം തുറന്നു പറഞ്ഞിരുന്നു. ഈ പാവം പെണ്ണാണോ ഇക്കണ്ട വില്ലത്തരം എല്ലാം കാണിച്ചു കൂട്ടിയത് എന്നായിരുന്നു പ്രേക്ഷകരുടെ പ്രതികരണം. മനോജ് യാദവ് ആയിരുന്നു അർച്ചനയുടെ ആദ്യ ഭർത്താവ്. ഒൻപത് വർഷം നീണ്ട പ്രണയത്തിനൊടുവിലാണ് അർച്ചനയും മനോജും തമ്മിൽ വിവാഹിതരാകുന്നത്. ഉത്തരേന്ത്യൻ ചടങ്ങുകളുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് താരത്തിന്റെ വിവാഹം നടന്നതും. തിരുവനന്തപുരത്ത് സ്വന്തമായി ഫാഷൻ ബുട്ടിക് നടത്തുന്ന താരം തമിഴിലും പല സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ നിരവധി സിനിമകളിലും ചെറിയ കഥാപാത്രങ്ങളിലൂടെ തിളങ്ങുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാഴ്ച മുൻപായിരുന്നു അർച്ചനയുടെ പിറന്നാൾ. ക്രിസ്തുമസ് പിറന്നാൾ ആഘോഷം ഗംഭീരമാക്കിയ ശേഷമാണ് അർച്ചന പ്രസവത്തിനായി പോയത്.